രതീഷ്, അതായത് ഈ തോടിങ്ങനെ തുറന്നു കിടക്കുന്നത് കാണാൻ കൗൺസിലർക്കോ അല്ലെങ്കിൽ ജനപ്രതിനിധികൾക്കോ കണ്ണില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. അവരുടെ കണ്ണ് മാത്രം തുറന്നില്ല, റോഡ് ഇങ്ങനെ തുറന്നു തന്നെ കിടക്കുന്നു. അതാണ് ഈ അപകടത്തിന് കാരണമായതെന്ന് നിസ്സംശയം പറയാൻ. ഇതാ ഇപ്പോൾ കാർ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം ഉയർത്തിയിരിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ട ശ്രമമാണ്. രാവിലെ അഞ്ചേ മുക്കാലിനാണ് ഈ വാഹനം, ഓൺലൈൻ ടാക്സിയാണ്, അത് തൊട്ടപ്പുറത്തുള്ള ഒരാളെ ഇവിടെ നിന്ന് പിക്ക് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ വന്നതാണ്. ആളെ കൂട്ടുന്നതിന് മുമ്പ് വാഹനം റിവേഴ്സ് എടുത്തപ്പോൾ ദാ തോടിലേക്ക് വീണു. ഇതിന്റെ തൊട്ടപ്പുറം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. ഇതിന്റെ വലതുഭാഗത്ത് ആളുകൾ നിൽക്കുന്നു. അതിന് തൊട്ടിപ്പുറം മുതൽ ഇങ്ങോട്ട് ഈ മതിലിനോട് ചേർന്നുള്ള ഇടതുഭാഗം തോടാണ്. ഒരാൾ പൊക്കത്തിൽ ആഴ്ചയുള്ള തോടാണ്, അത് എങ് താഴ്ചയുള്ള തോടാണ്. പുറത്തുനിന്ന് വരുന്ന ഒരാൾക്കത് തോടാണെന്ന് മനസ്സിലാക്കാൻ യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പ് ബോർഡുമില്ല, ഒരു സംരക്ഷണ ഭിത്തിയുമില്ല. അത് ഞാനിപ്പോ നിൽക്കുന്നത് ഈ വീട്ടിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇതാ ഈ സ്ഥലമാണ്. ഇത് എൻ്റെ ഈ കാല് നിൽക്കുന്നതിനപ്പുറം മുതൽ തോടാണെന്നുള്ളതാണ്. അതായത് ഞാൻ ഇവിടെ നിന്നൊന്ന് വീണാൽ നേരെ വീഴുന്നത് തോടിലേക്കാണ്. എൻ്റെ ഒരാൾ പൊക്കത്തിൽ താഴ്ചയുള്ള തോടിലേക്കാണ് വീഴുന്നത്. അതാണ് ഇതിന്റെ അപകടവും. നേരത്തെ സംസാരിച്ചവർ പറഞ്ഞത് വീട്ടിൽ നിന്നൊരു കുഞ്ഞിനെ പുറത്തേക്ക് ഇറക്കാൻ പോലും പേടിയാണ്, ആളില്ലാതെ കുട്ടികളെ നിർത്താൻ പേടിയാണ്. കാരണം അവർ ഈ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് വന്നാൽ കാലൊന്ന് സ്ലിപ്പായാൽ നേരെ വീഴുന്നത് ഒരാൾ പൊക്കത്തോളം താഴ്ചയുള്ള തോടിലേക്കാണ്.
പ്രിയ, എന്തൊരു അപകടകരമായ സാഹചര്യമാണ്, എന്തൊരു അപകടകരമായ സാഹചര്യമാണ്.
ഇത് ഇരു വർഷങ്ങളായിട്ടും ആളുകൾ കണ്ടില്ല.
കുഞ്ഞുങ്ങളൊന്ന് കളിച്ച് പുറത്തേക്കിറങ്ങിയാൽ വെള്ളത്തിൽ മുങ്ങി ആണ്ട് പോയി മരണം വരെ സംഭവിക്കാവുന്ന തരത്തിൽ ഇങ്ങനെയാണ് ഈ തോടിങ്ങനെ തുറന്നു കിടക്കുന്നത്. സാധാരണ നിലയിൽ തോടും ഓടയും ഒക്കെ ഉള്ള സ്ഥലത്ത്, അതും ഇത് മെട്രോ നഗരം എന്നൊക്കെ അവകാശപ്പെടുന്ന മേഖലയൊക്കെയാണല്ലോ, അതിന്റെ പരിസര മേഖലയാണല്ലോ.
ഇത്
അവിടെ സാധാരണ നിലയിൽ തോടും കാനയും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ എന്തെങ്കിലും കൊണ്ടൊന്ന് മൂടുക, ഒരു സ്ലാബ് ഇട്ടെങ്കിലും മൂടുക എന്നത് പ്രാഥമികമായ ഉത്തരവാദിത്തമല്ലേ? അതുപോലും ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്?
ആ പ്രാഥമിക ഉത്തരവാദിത്വവും ഈ അപകടകരമായ സാഹചര്യവും രണ്ട്, അതായത് നഗരസഭയുടെയും അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയുടെയും അതിർത്തിയാണ് ഈ സ്ഥലം. രണ്ട് ജനപ്രതിനിധികൾ എം എൽ എമാരും അതോടൊപ്പം തന്നെ ഉണ്ട്. ഈ നാല് പേരും കണ്ണു തുറന്ന് കണ്ടില്ല എന്ന് തന്നെ പറയണം. ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പ് ഇരുചക്ര വാഹനങ്ങൾ ഈ തോടിൽ വീണ് മുങ്ങിപ്പോയിട്ടുണ്ട്, ട്രാവലർ മുങ്ങിയിട്ടുണ്ട്. ഇതാ നാട്ടുകാർ ചേർന്ന് അത് ഉയർത്തി പൊക്കുന്ന ഒരു ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ആളുകളോട് തന്നെ ചോദിക്കാം. അവർ രാവിലെ മുതൽ അവരുടെ ഒരു പ്രതിഷേധം വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ ഉള്ളവർ പറഞ്ഞു കുഞ്ഞിനെ വീട്ടിലിരുത്തി പോകാൻ പറ്റുന്നില്ല, ആളുകൾ വീഴുന്നു.
ഇല്ല, പറ്റില്ല. നമുക്കൊന്നും.
ഇവിടെ തന്നെ ആളുകൾ വീണിട്ടുണ്ട്.
ഒരുപാട് പേര് വീണിട്ടുണ്ട്. രണ്ടാഴ്ച മുന്നെയാണ് ഒരു ചേച്ചി തോട്ടിലേക്ക് വീണത്. നാട്ടുകാരെല്ലാവരും കൂടി ഇടപെട്ടിട്ടാണ് ആ ചേച്ചിനെ പൊക്കി മേളിലേക്ക് കയറ്റിയത്. അതും ഈ ജനപ്രതിനിധികൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. പിന്നെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നാട്ടുകാർ തന്നെയാണ് കയറൊക്കെ വലിച്ചു കെട്ടിയിട്ട് വേർതിരിവ് എപ്പോഴും നടത്താറുള്ളത്. അല്ലാതെ ആരും വന്നിട്ട് ഇതുവരെ ഒരു മുന്നറിയിപ്പ് ബോർഡോ ഒന്നും തന്നെ വെച്ചിട്ടില്ല. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ചെളിയിൽ മൊത്തം നടന്നിട്ട് വേണം ഞങ്ങൾക്കൊരു സ്ഥലത്ത് പോകണമെന്നുണ്ടെങ്കിൽ പോകാനായിട്ട്. ഞങ്ങൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്ക് എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല. മൊത്തം അഴുക്കും, അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ചെളി എന്ന് പറഞ്ഞാൽ കൂറ ചെളിയാണ് അകത്തേക്ക് കയറി വരുന്നത്. നമ്മുടെ വീടിന്റെ അകത്തേക്ക് വരെ ചെളികൾ കയറി വരുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും ജോലിക്ക് പോകണ്ടല്ലോ, അതിന് പോലും പറ്റാത്ത അവസ്ഥകളാണ് പലപ്പോഴും നമുക്ക് ഉണ്ടാവുന്നത്.
നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇതൊരു തോടാണെന്നുള്ളൊരു കണക്ക് കൂട്ടലുണ്ട്. ഇതിനപ്പുറം തോടാണ്, ഇതിനപ്പുറം
അറിയാവുന്ന നമുക്കാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ നമ്മൾ വീഴാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. കാരണം ഒരേപോലെ ഇരിക്കണത് പുല്ലുമാണ് നിറച്ചും. അപ്പൊ പുല്ല് എവിടെ തീരും എന്നറിയില്ല. നമ്മളൊക്കെ ഓരോ മതിലിന്റെ എൻഡ് വെച്ച് നോക്കിയിട്ടാണ് നമ്മളൊക്കെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേപോലെ ഒരു പിള്ളേരൊക്കെ വരുമ്പോഴാണെങ്കിലും നമ്മൾ പറയും അതിലങ്ങനെ പോവല്ലേ ഇങ്ങനെ പോവല്ലേ എന്നുള്ള കാര്യം നമ്മൾ പറയും. ഇതൊക്കെ ഒരു ഏരിയയാണ്, ആരും തന്നെ ഉണ്ടാവില്ല. ആരെങ്കിലും വീണാൽ പോലും നമ്മളാരും അറിയാനും പോണില്ല.
ഈ കൗൺസിലർമാർ ഇതൊന്നും ഇവർ കാണുന്നില്ല. എന്താ ഇവർ ഇവരപ്പുറത്ത് കാന അടയ്ക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്.
കാന അടച്ചില്ലെങ്കിലും ഈ സ്ലാവിന്റെ സൈഡൊക്കെ ഒന്ന് പൊക്കിയിരുന്നെങ്കിൽ പോലും ഇത്രയും അപകടം വരില്ലായിരുന്നു. ഒരാൾ വീഴണം വീഴാതിരിക്കാൻ അങ്ങനെയൊക്കെ ചെയ്യാലോ. സ്ലാവ് അടക്കണം എന്ന് അതൊക്കെ ഒരുപാട് ഇതുണ്ടാവും വേണമല്ലോ.
ഒരു മുന്നറിയിപ്പ് സംവിധാനമെങ്കിലും വേണം അല്ലേ പ്രാഥമികമായി?
ഒരു ബോർഡെങ്കിലും നമുക്ക് വെക്കായിരുന്നു. അതൊന്നും ഇല്ലാത്ത എന്നുവെച്ചാൽ നമ്മുടെ മെട്രോ സിറ്റിയുടെ തൊട്ടടുത്താണ്. ഏതൊക്കെ വണ്ടികൾ ഏതിലേക്ക് വരും എന്നറിയാം. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് ഒരുപാട് ആൾക്കാർ ഈ വഴികളൊക്കെ പോകുന്നുണ്ട്. സ്കൂട്ടിക്കാണെങ്കിലും അല്ലാതെയും ഈ സ്വിഗ്ഗി സൊമാറ്റോക്കാർ സ്ഥിരം ഈ വഴി പോണവരാ. അവർക്കൊന്നും ഒരു ഈ ഏരിയനെ പറ്റി അറിയാത്തവരായിരിക്കും. വന്ന് പെട്ടുപോയി കഴിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുന്നതൊക്കെ അത്രയും കരുതലോടെയായിരിക്കും അല്ലേ?
അതെ അതെ.
എന്തായാലും നേരത്തെ കൗൺസിലർ അടക്കം ഇപ്പൊ സംസാരിച്ച പേരെങ്ങനെ?
എൻ്റെ പേര് രോഷിനി.
റോഷ്നി ഇവിടെ താമസിക്കുന്ന ആളാണ്. നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസമാണ് തൊട്ടപ്പുറത്തൊരാൾ ഈ തോടിലേക്ക് വീണത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ പ്രദേശവാസിയായ ചേട്ടൻ ആ തോടിലേക്ക്, സജീവൻ എന്ന് പറയുന്ന ആൾ, ഇപ്പൊ സംസാരിച്ചിരുന്ന ചേച്ചിയുടെ അച്ഛൻ കൂടിയാണ്, അദ്ദേഹം ആ തോടിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അത്രയും ആഴം അവിടെയുണ്ട്. അതിനേക്കാൾ ആഴം കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ ഈ തോടിന്റെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഈ ഇത്രയും ആഴമുള്ള ഒരിടത്തേക്ക് കാൽനടയായി ഇവിടെ പരിചയമില്ലാത്ത ആൾ വന്നാൽ പോലും വന്ന് വീണ അപകടമുണ്ടാകും. ഇപ്പോൾ കാറിൽ ഡ്രൈവർ മാത്രമായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഗ്ലാസ് ഒരു ഇട വിടവിലൂടെ, അതായത് കുറച്ചു ഭാഗം നേരത്തെ താത്തിയിരുന്നു, ആ ഗ്യാപ്പിലൂടെ രക്ഷപ്പെട്ട് മതിലിൽ പിടിച്ചു കയറി വീട്ടിലെത്തി വിവരം അറിയിച്ച് വീട്ടിലുണ്ടായിരുന്നവർ കൂടി വന്ന് നാട്ടുകാരെ വിളിച്ചറിയിച്ച് ഈ വാഹനം പൊക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു.